ഇടുക്കി പള്ളിവാസൽ പഞ്ചായത്തിലെ SC fund ഉപയോഗിച്ച് നിർമ്മിച്ച വീടുകൾ ഗുണഭോക്താക്കൾക്ക് കൈമാറാതെ നശിക്കുന്നു. ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതിയാണ് ഭവനരഹിതരിലേക്ക് എത്താതെ അനാഥമായത്. വെറുതെ കിടക്കുന്ന വീടുകളിൽ മദ്യപ സംഘങ്ങൾ തമ്പടിക്കുന്നതായി സ്വൈരജീവിതത്തിനും പ്രതിസന്ധി ഉയർന്നതായും നാട്ടുകാർ പറയുന്നു.
സംസ്ഥാനത്ത് തലചായ്ക്കാൻ കൊച്ചു കൂര പോലുമില്ലാതെ നിരവധി കുടുംബങ്ങൾ ബുദ്ധിമുട്ടുമ്പോഴാണ് ഇടുക്കിയിൽ വീടുകൾ അനാഥമായി കിടക്കുന്നത്. പള്ളിവാസൽ പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി നിർമ്മിച്ച 20 വീടുകളാണ് ഗുണഭോക്താക്കൾക്ക് കൈമാറാത്തത്. നിർമ്മാണം പൂർത്തീകരിച്ച വീടുകളും പാതി വഴിയിൽ നിർമ്മാണം ഉപേക്ഷിച്ച വീടുകളുമുണ്ട്.
എൻ്റെ വീടിനടുത്ത് കുറേ വീടുകളിങ്ങനെ ആൾ താമസമില്ലാതെ പകുതി പണിയൊക്കെ ആയിട്ട് തീർത്ത് കാട് പിടിച്ച് കിടക്കുക. ഇവിടെ അടുത്ത് താമസിക്കുന്നവർക്ക് ഈ പറമ്പിൽ നിന്നും ഈ ഇഴജന്തുക്കളും ഒക്കെ കാരണം ഭയങ്കര ബുദ്ധിമുട്ട്. ആരും താമസിക്കുന്നില്ല. ഇത് മലയാളികൾ വീടില്ലാത്ത ഒത്തിരി ആൾക്കാർ ഇവിടെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇത് സ്ഥലവും വീടും കൊടുക്കുമായിരുന്നെങ്കിൽ താമസമെങ്കിലും ഉണ്ടായിരുന്നു. ഇത് ചുമ്മാ കിടന്ന് അന്യാധീനപ്പെട്ടു പോവുക.
വെറുതെ കിടക്കുന്ന വീടുകളിൽ മദ്യപസംഘങ്ങൾ തമ്പടിക്കുന്നത് വൻ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി നാട്ടുകാർ ആരോപിക്കുന്നു.
ഇത് ശരിക്കും പറഞ്ഞാൽ ശരിക്കും അധികാര ദുർവിനിയോഗവും സത്യപ്രതിജ്ഞാ ലംഘനമാണിത്. പാർട്ടിയിൽപ്പെട്ടവർക്ക്, ഏത് ഭരണകക്ഷിയെന്ന് ഞാൻ പറയുന്നില്ല, ആ ഭരണകക്ഷിയുടെ സ്വാധീനം ഉപയോഗിച്ച് യാതൊരു അർഹതയും ഇല്ലാത്തവർക്ക്, അവർക്ക് വീടുകൾ തമിഴ്നാട്ടിലും ഈ പ്രാന്തപ്രദേശങ്ങളിലും അവർക്ക് വീടുണ്ടെന്നിരിക്കെ ഇവിടെ വെറുതെ കൊടുത്തിരിക്കുന്നതാ. വീടിന് അർഹരായവരെ തള്ളിക്കളഞ്ഞിട്ട് അനർഹരെ തെരഞ്ഞെടുത്ത് തികഞ്ഞ ഉദാസീനത എന്ന് മാത്രമേ ഇതിന് പറയാൻ പറ്റുള്ളൂ. ഇതിന് കുറേ നാൾ മുന്നേ ഒരു അനാശാസ്യം ഇവിടെ നടന്ന് ഞാൻ അതിനുവേണ്ടി മുട്ടത്തിന് കോടതിയിൽ സാക്ഷി പറയാൻ പോയ ആളാണ്. ഇതിപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വീടിൻ്റെ അകത്തുനിന്ന് കാട്ടുപന്നി ഇറങ്ങി ഓടിയത്, പിന്നെ മൂർഖൻ പാമ്പ്, അങ്ങനെ പാമ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് ഈ വീടുകളുടെ അകത്തേക്കൂടെ.
വീടുകളിൽ പലതും കാട് കയറിയ അവസ്ഥയിലാണ്. ഇഴജന്തുക്കളുടെ ശല്യവുമുണ്ട്. ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി പൂർത്തീകരിച്ച് അർഹതപ്പെട്ടവർക്ക് കൈമാറണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Bineesh Antony, Kerala Vision News, Idukki.